Kitchen ആർട്ടിലെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയനും ബീഫും കൊണ്ടൊരു ബിരിയാണി. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങളാണ് മീഡിയം സൈസ് മൂന്ന് വലിയ ഉള്ളി കട്ട് ചെയ്തത്, തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, ഒരു നാരങ്ങ, പച്ചമുളക് ചതച്ചത്, പിന്നെ ഇത്തിരി കറാമ്പട്ട, ഏലക്കായ, കുരുമുളക്, വലിയ ജീരകം മരുന്ന് പൊടിച്ചതാണത്. പിന്നെ സേമിയ വറുത്ത് വെച്ചതാണ്.
ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് സേമിയയാണ് അത് വറുത്ത് വെച്ചതാണ്.
അപ്പോൾ അതിങ്ങനെ ഓരോ സേമിയ വറുക്കണമെന്നിപ്പോൾ ആർക്കും കാണിച്ചു തരണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ബീഫ് ഉപ്പും കുരുമുളകും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചതാണ്. പിന്നെ നമ്മളത് തിളപ്പിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം സേമിയ ആഡ് ചെയ്യുക.
വെള്ളം തിളച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മൾ സേമിയ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഓയിൽ വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സേമിയക്ക് ഇട്ട് കൊടുക്കുക. സേമിയ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കണം. ഒരു രണ്ട് മിനിറ്റോളം ഇളക്കിക്കോ ഇളക്കണം. എന്നിട്ട് അത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊതുവേ സേമിയ കൊഴുപ്പാണല്ലോ, അതുകൊണ്ടാണ് ഇളക്കേണ്ടത്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളം വെക്കണം. എന്താ വെച്ചാൽ കൊഴുപ്പില്ലതുകൊണ്ടാണ് കൂടുതൽ വെള്ളം വെക്കേണ്ടത്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് മുതൽ ഒരു പത്ത് മിനിറ്റ് വരെ നല്ലപോലെ തിളപ്പിക്കുക. ഇപ്പോൾ നമ്മൾ സേമിയ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ നമുക്കിത് ഊറ്റി വെക്കാം. ഈ വേവാണ് പാകം. ഇപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൊഴുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മേലെ കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതിൻ്റെ ഉപ്പ് പോവില്ല, പക്ഷേ ഉപ്പ് പോവില്ല, ബിരിയാണീൻ്റെ അരി പോലെയല്ല. ഇത് സേമിയയിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ നമുക്ക് മസാലയിലും ആഡ് ചെയ്യൂലേ. അപ്പോൾ നമ്മൾ ആദ്യം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഓയിൽ കൂടുതൽ വേണ്ട, ബീഫിൽ നെയ്യ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ സേമിയത്തേക്ക് കൂടുതൽ എണ്ണൻ്റെ ആവശ്യം വരുന്നില്ല ബിരിയാണിത്തെ പോലെ. അപ്പോൾ അതിക്ക് ഉള്ളി ഇടുക. ഉള്ളി ആദ്യം ചെയ്യേണ്ട കറാമ്പട്ടിയും പൂവിടേണ്ടതേനു, അത് ഉള്ളിയാണ് ആദ്യം ഇട്ടത്, മറന്നു പോയതാണ്. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി നല്ലപോലെ വാടി വന്നിട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം.
അപ്പോൾ ആദ്യം മറന്ന് ഇടാൻ മറന്ന മരുന്നാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണത്. ഇനി രണ്ട് വട്ടം ഇട്ടു എന്ന് കരുതണ്ട, ഒരു ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. അപ്പോൾ കണ്ടോ, സേമിയന് ഈ വേവാണ് പാകം. ഇതിൽ കൂടാൻ പറ്റൂല, കൂടി കഴിഞ്ഞങ്ങനെ ഒട്ടൽ വരും. അപ്പോൾ നമ്മൾ ഉള്ളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് ബാക്കി ചേർക്കാൻ വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി ഒരു മൂന്ന് സ്പൂണ് ചതച്ച് വെച്ചതാണ്. പിന്നെ ഇഞ്ചി ഇഞ്ചി ഒരു ചെറിയൊരു പീസ്, പിന്നെ പച്ചമുളക് ചതച്ചത്, അത് ഒന്ന് നല്ലപോലെ വാടിയിട്ട് ബാക്കി ചേർക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ പച്ചമുളക് വെള്ള കളർ, അത് ഇവിടെ ഉള്ള വെള്ളമുളകാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അതിക്കൊരു വെറൈറ്റി ആയിട്ട് സേമിയം കൊണ്ടൊരു ബിരിയാണി. ഇത് പരീക്ഷണം നടത്തുമ്പോൾ ആദ്യം കുറച്ച് സാധനം കൊണ്ട് നടത്തണം, എന്നിട്ട് വിജയിച്ചു തോന്നിയാൽ നമുക്ക് വീണ്ടും നടത്താമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ തക്കാളി നല്ലപോലെ വെന്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഒരു സ്പൂണോളം നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാല് സ്പൂണ് മുളകും പൊടി. മുളകും പൊടി പറഞ്ഞാൽ നമ്മൾ പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എരിവ് കുറച്ചിക്കണത്. വേണ്ടവർക്ക് അതിനനുസരിച്ച് എരിവ് കൂട്ടുക. പിന്നെ ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, നല്ല മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പും പുതിനയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടിയും ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ല ഇളക്കി യോജിച്ച് രണ്ട് മിനിറ്റ് നല്ല മൂടി വെച്ചിട്ട് നമ്മൾ ആ മസാലൻ്റെ പച്ചമണം ഒക്കെ പോയി ബീഫും മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കുക.
അപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല വെന്ത് മസാല ഒക്കെ പിടിച്ച് നല്ല സ്മെല്ല്, ബിരിയാണിൻ്റെ മസാലേൻ്റെ നല്ലൊരു സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ ജീ വലിയ ജീരകവും കുരുമുളക്, പട്ട, ഏലക്കായ പൊടിച്ച് വെച്ചതാണത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് എല്ലാതും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു നാരങ്ങൻ്റെ പൊളി എടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സേ ഊറ്റി വെച്ച സേമിയല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സേമിയത്തിൻ്റെ ഒരു വേവ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഒട്ടി പിടിക്കാതെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വേണം. സേമിയ നമ്മൾ വെള്ളം വാരാൻ വെച്ചാലും ഒന്ന് ഇളക്കി കൊടുക്കണം. അതിങ്ങനെ ഇരുന്ന് കട്ടയാവും അല്ലെങ്കിൽ. അത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. സേമിയത്തിൻ്റെ വേവാണിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്. ദമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല. മസാലയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ ഇട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലൊന്നാക്കി അടച്ച് വെക്കുക. അപ്പോൾ നല്ല അടിപൊളിയായ സേമിയ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.